ശാസ്ത്രീയ അഥർവവേദപഠനം ക്ലാസ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാദം പത്ത്, സൂക്തം തൊണ്ണൂറ്റിനാലാണ്. ഇതില് നമുക്കുള്ള ചില ഉപദേശങ്ങളാണ്. നമ്മളെ സൃഷ്ടിച്ചത് ഒരു സമൂഹ ജീവിയായിട്ടാണ്. അല്ലാതെ ഞാൻ എൻ്റെ കുടുംബം ഇത്തരത്തിലൊന്നും പോകേണ്ടതല്ല. നമ്മൾ നമ്മളെ സൃഷ്ടിച്ച ഓരോരുത്തരെയും സൃഷ്ടിക്കുന്ന ഓരോ കർമ്മത്തിലെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം കൂട്ടായിട്ടേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കൂട്ടായിട്ട് ചെയ്യുമ്പോൾ ലോക പുരോഗതിക്കായിട്ട് അല്ല, നമുക്ക് വേണ്ടി എന്ന നിലയിലല്ലാതെ ലോക പുരോഗതിക്ക് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് ഒരേ മനസ്കരായിട്ട് ചെയ്യണമെന്നാണ് ഋഗ്വേദം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതിൻ്റെ വേറൊരു രൂപമാണ് നമ്മളിവിടെ കാണുവാൻ പോകുന്നത്. നമുക്കത് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പത്ത് സൂക്തം തൊണ്ണൂറ്റിനാല്. ഋഷി അഥർവാംഗിരസ്, ദേവത സരസ്വതി, ഛന്ദസ് ജഗതി അനുഷ്ടുപ്പ്. സ വോ മനാംസി സംപ്രത സമാകൂതിർനമാമസി അമോ തേ വിപ്രതാസ്തന താൻ വഹ സം നമയാമസി. അഹം ഗൃധ്നാമി മനസാ മനാംസി മമ ചിത്തമനു ചിത്തേഭിരേത മമ വശേഷു ഹൃദയാനി വഹ കൃണോമി യാതാമനുവർമാന ഏത ഓതേ മേ ദ്യാവാ പൃഥിവീ ഓതാ ദേവി സരസ്വതി ഓതൗ മേ ഇന്ദ്രശ്ചാഗ്നി ശ്ചാർധ്യാസ്മേദം സരസ്വതി. ഭാവാർത്ഥം: പലവിധ വൈരുദ്ധ്യ ചിന്തകളുള്ള മനുഷ്യരുടെ മനസ്സിന്റെ വൈരുദ്ധ്യങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കും. വിരോധഭാവത്തിലുള്ള വിചാരങ്ങളെ അകറ്റുക. വിശുദ്ധ കർമ്മങ്ങൾ മാറ്റി ഏകമനസ്കരായിട്ട് നീങ്ങുക. നിങ്ങൾ ഏകമനസ്കരായി സരസ്വതിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുക. എൻ്റെ മുൻപിൽ സ്ഥിരമായ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നടുവിൽ നിൽക്കുന്ന സരസ്വതിയും ഫലപൂർത്തീകരണത്തിന് നിമിത്തമായി ഇന്ദ്രനും അഗ്നിയും കർമ്മനിരതരായിട്ട് നിൽക്കുന്നു. ഇവരുടെ അനുഗ്രഹത്താൽ നമുക്ക് സമൃദ്ധി ഉണ്ടാകട്ടെ.
പലവിധ വൈരുദ്ധ്യ ചിന്തകളുള്ള മനുഷ്യരുടെ മനസ്സിനെ ആ വൈരുദ്ധ്യങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കും. നമ്മളെല്ലാം ജനിച്ചത് പലതരം കർമ്മങ്ങൾ ചെയ്യാനാണ്. ഓരോർക്ക് ഓരോ കർമ്മം വിധിച്ചിട്ടുണ്ട്. ഈ ലോകത്തിലുള്ള കർമ്മങ്ങളുടെ സ്വഭാവം എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അത്ര വ്യത്യസ്ത തരം കർമ്മങ്ങളുണ്ട്. അപ്പം വ്യത്യസ്ത തരത്തിലാണ് നമ്മുടെ മനസ്സ് കർമ്മ നമ്മൾ കർമ്മം ചെയ്യുന്നത്. അപ്പം ആ ശക്തി നമ്മളെ മനസ്സിൽ പലതരം വ്യത്യസ്തതരമായ ചിന്തകൾ, ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പിന്നാലെയാണ് ഓടുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ പല വൈരുദ്ധ്യ ചിന്തകളുടെ മനസ്സിലൂടെയാണ് ഓരോ ആളും പോകുന്നത്. ആ വൈരുദ്ധ്യങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് വൈരുദ്ധ്യ ചിന്തയില്ല ഒഴിവാക്കിയിട്ട് എല്ലാവരും ഒരേ ചിന്തയായിട്ട് എല്ലാവരും കൃഷി ചെയ്യാൻ വേണ്ടി നടക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. ആ വൈരുദ്ധ്യങ്ങൾക്കിടയിലും ഒരു കൂട്ടായ സമൂഹത്തിനെ പറ്റിയുള്ള ചിന്താധാരയിലൂടെ പോയി കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ കർമ്മം ചെയ്യും. കാരണം ഉദാഹരണമായിട്ട് ഒരു വീട്ടില് ഓരോ ആളും ഓരോ കർമ്മങ്ങളിൽ ഏർപ്പെടും. പക്ഷെ അവർക്കെല്ലാം ലക്ഷ്യം എന്താണ്? ആ വീട്ടിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകണം. പക്ഷേ സമൂഹത്തിൽ വരുമ്പോൾ അതല്ല ഉള്ളത്, ഓരോ ആൾക്ക് അവനവൻ്റെ കാര്യമാണ്. അത് മാറ്റിയിട്ട് ലോകത്തെ ഒന്നായി കണ്ടുകൊണ്ട് ലോകത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാവരും അവരവരുടെ കർമ്മം ചെയ്യുക എന്ന ലോകമേ തറവാട് എന്ന ഒരാശയത്തിലൂടെ പോകണം. അതാണ് ആ ബ്രഹ്മത്തിൻ്റെ ലക്ഷ്യം. അത് തന്നെയാണ് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം കഴിഞ്ഞിട്ട് കലിയുഗത്തിൽ നാം എത്തിച്ചേരുന്ന അതിൻ്റെ ലക്ഷ്യം എന്താണോ ആ ഒരു ലോകത്തിലേക്ക്, വസുദേവ കുടുംബത്തിലേക്ക് ലോകം മുഴുവൻ ഒന്നായിത്തീരുന്ന. അപ്പോൾ ജനങ്ങളെല്ലാം ലോകത്തെപ്പറ്റിയേ ചിന്തിക്കുള്ളൂ, വീടിനെപ്പറ്റി എന്നെപ്പറ്റി ചിന്തിക്കില്ല. അങ്ങനെ ഒരു അവസരത്തിലേക്കാണ് മഹാഭാരത യുദ്ധം അല്ലേ മൂന്നാം ലോകമഹായുദ്ധത്തിലൂടെ നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു യുദ്ധമെല്ലാം കഴിയുമ്പോൾ കുറേ ആളെല്ലാം മരിച്ച് പിന്നെ ആരും അവിടെ ബന്ധങ്ങളെല്ലാം പറയാനൊന്നും ഇല്ല. കാരണം പരസ്പരം എല്ലാം തല്ലി മരിക്കും കുറേ എണ്ണം. അധർമ്മികളാണ് മരിക്കുന്നതെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ കുറേയെല്ലാം തീരും. പിന്നെ ബാക്കിയുള്ളവരെ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? ഒരൊറ്റ മനസ്കരായിട്ട് ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ഘട്ടത്തിൽ, കാരണം അവിടെ മത്സരമൊന്നുമില്ല. കാരണം എല്ലാവരും പല കുടുംബങ്ങളിലും എന്തുണ്ടാവും, ഒരു യുദ്ധം ഉണ്ടാവും പറയാൻ. അപ്പോൾ അതാണ് പറയുന്നത്, പലവിധ വൈരുദ്ധ്യ ചിന്തകളുടെ ഉള്ള മനുഷ്യ മനുഷ്യരുടെ മനസ്സിനെ വൈരുദ്ധ്യങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കും.
ആ വൈരുദ്ധ്യങ്ങളെല്ലാം മനസ്സാ യോജിപ്പിച്ചിട്ട് ഒറ്റ മനസ്സായിട്ട് ലോക നന്മയ്ക്ക് വേണ്ടി ഒരു കുടുംബം എന്ന നിലയിൽ പ്രവർത്തിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാലം അവിടെ കൊണ്ടെത്തിക്കും. ഇനി വിരോധഭാവനങ്ങളിലുള്ള വിരോധഭാവങ്ങളിലുള്ള വിചാരങ്ങളെ അകറ്റുക. അപ്പോൾ നമ്മൾ പരസ്പരമുള്ള വിരോധമെല്ലാം മറക്കണം. ഉദാഹരണമായിട്ട് ഇവിടെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ പിന്നെ ആ അയൽവാസികളെല്ലാം പരസ്പര വിരോധമെല്ലാം ഉണ്ടാവുമായിരിക്കും. പക്ഷേ ആ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് പിന്നെ അതെല്ലാം വിരോധഭാവങ്ങളെല്ലാം ഇല്ലാതാകും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേ അത് സംഭവിക്കുള്ളൂ, എല്ലാതെ ഇതൊന്നും പോവില്ല. അപ്പൊ കാലം എന്ത് പറയുന്നു? അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് ഞാൻ എത്തിക്കും. അതാണ് ഈ പ്രപഞ്ചത്തിന്റെ ലക്ഷ്യം, ആ ബ്രഹ്മത്തിന്റെ ലക്ഷ്യം. അങ്ങനെ ഒരു ലോകം. വിരുദ്ധ കർമ്മങ്ങൾ മാറ്റി ഏകമനസ്കരായി നീങ്ങുക. വിരുദ്ധ കർമ്മങ്ങളെല്ലാം ഉണ്ടാവുക, ചെയ്യുന്ന വ്യത്യസ്തപരമായ കർമ്മങ്ങളാണ്. അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ ഡോക്ടർമാർ ചികിത്സിക്കുന്നു, രാഷ്ട്രീയ വ്യത്യാസമെല്ലാം മറന്നുകൊണ്ട് എല്ലാവരും ഏകോപിച്ച് ഓരോ ആൾ അവരവർക്ക് കഴിയുന്ന കർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. അപ്പോൾ വിരുദ്ധ കർമ്മങ്ങളെല്ലാം എല്ലാവരും ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി ഏകമനസ്കരായി നീങ്ങുക. അങ്ങനെ ഒരു ലോകത്തിലേക്കാണ്. അതാണ് ഈ സൃഷ്ടിയുടെ ലക്ഷ്യം. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, അതായത് ഗോത്ര കാലഘട്ടം, കൊളോണിയലിസം, പിന്നെ ഇന്നുള്ള കാലഘട്ടം കഴിഞ്ഞിട്ട് മഹാഭാരത യുദ്ധത്തിലൂടെ അങ്ങനെയുള്ള ലോകത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത്. ആ യുദ്ധം കഴിയുമ്പോൾ, മൂന്നാം ലോകമഹായുദ്ധം കഴിയുമ്പോൾ എല്ലാവരും പിന്നെ രക്ഷപ്പെടാനുള്ള വഴികളാണ് അന്വേഷിക്കുക. ഒരൊറ്റ മനസ്കരായിട്ട് അപ്പോൾ ലോകം നീങ്ങും. നിങ്ങൾ ഏകമനസ്കരായി സരസ്വതിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുക. സരസ്വതിയുടെ മാർഗത്തിൽ നിന്ന് വിദ്യയുടെ, ജ്ഞാനത്തിന്റെ, സയൻസിന്റെ, നിങ്ങൾ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കും. നമുക്കറിയാലോ, ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോഴും നമ്മൾ എന്താണ് ചെയ്തത്? എല്ലാം പൊട്ടിയൊളിച്ച ആ വെള്ളച്ചാട്ടത്തിന് നടുവിലൂടെ നമ്മൾ എന്ത് ചെയ്തു? പുതിയൊരു പാലം പണിതു തൽക്കാലത്തേക്ക്. അതിന് മുമ്പിൽ ചെറിയൊരു പാലം പണിതു. ഇതെല്ലാം സയൻസിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സരസ്വതിയുടെ സഹായത്താലാണ്. ഹെലികോപ്റ്ററിലൂടെ കൊണ്ടുപോയിട്ട് ഭക്ഷണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. അതെല്ലാം സയൻസിന്റെ സരസ്വതിയുടെ സഹായത്താലാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഏകമനസ്കരായ സരസ്വതിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുക, ജ്ഞാനത്തിന്റെ മാർഗത്തിൽ. എല്ലാം വേറെ വഴിയൊന്നുമില്ല. അവിടെ വിളക്കും കത്തിച്ച് വെച്ച് നാല് മതക്കാർ അവരവരുടെ ഇതെല്ലാം വെച്ചിട്ട് അവിടെ ഇരുന്നിട്ട് സ്തോത്രം തുല്യമുണ്ടൊന്നും കാര്യമൊന്നുമില്ല.
അവിടെ വെള്ളം ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ ചെയ്യാൻ പറ്റുന്നത് സയൻസിനാണ്. അതാണ് സരസ്വതി. ആ സരസ്വതിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുക. എൻ്റെ മുൻപിൽ സ്ഥിരമായ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നടുവിൽ, അതായത് സ്ഥിരമായ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നടുവിൽ എന്തുണ്ട്? നിൽക്കുന്ന സരസ്വതി ജ്ഞാനം. ആകാശത്തിനും ഇരേഴ് പതിനാല് ലോകങ്ങൾക്കും ഭൂമിക്കും ഇടയ്ക്കാണ് ഈ ജ്ഞാനമാകുന്ന സരസ്വതി, ഈ പ്രപഞ്ചത്തിന്റെ ജ്ഞാനമാകുന്ന സരസ്വതി. അതായത് ഈ പ്രപഞ്ച രഹസ്യം മുഴുവൻ, അതാണ് സയൻസ്, ജ്ഞാനം. ആ സരസ്വതിയും ഫലപൂർത്തീകരണത്തിന് നിമിത്തമായി ഇന്ദ്രനും ഈ നമ്മളെ ശാസ്ത്രത്തിലൂടെ പ്രവർത്തിക്കുമ്പോൾ അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രനും അഗ്നിയും, അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജം, ഊർജത്തിന്റെ സഹായത്താൽ തന്നെ വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. ഇതെല്ലാം കർമ്മനിരതരായി നിൽക്കുന്നു. അങ്ങനെ ഒരവസ്ഥ ലോക, അതായത് ഇത് ഏത് ലോകത്തിന്റെ അവസ്ഥയാണ് പറയുന്നതെന്ന് പറഞ്ഞാല് അവസാനം മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടായിട്ട് ഒരു സുന്ദരമായ ലോകമുണ്ടാകും, വസുദേവ കുടുംബം. അതൊരു നല്ല യുദ്ധത്തിന്റെ ശേഷമാണ്. ലോകം മുഴുവൻ ഏറ്റുമുട്ടുന്ന മൂന്നാം ലോകമഹായുദ്ധം അല്ലേ മഹാഭാരത യുദ്ധത്തിന്റെ ശേഷമാണ്. അവശേഷിക്കുന്ന വളരെ കുറച്ചു പേരാണ്. പിന്നെ പല കെട്ടിടങ്ങളും എല്ലാം തകരും. പിന്നെ ഏക മനസ്കരായിട്ട് മാത്രമേ ലോകത്തിന് ഒരു സുന്ദരമായ വസുദേവ കുടുംബം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോഴ് ഈ പ്രപഞ്ചത്തിന്റെ നടുവിൽ സരസ്വതി ജ്ഞാനമാകുന്ന ആ ശക്തി നിൽക്കുന്നുണ്ട്. നമ്മളെ സഹായിക്കാൻ ഇന്ദ്രൻ എന്നൊരു ശക്തി വിശേഷം, ഇതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അതിനു വേണ്ട ഊർജം, ഊർജവുമുണ്ട്. ഇതെല്ലാം തയ്യാറായി നിൽക്കുകയാണ് നമ്മളെ രക്ഷിക്കാനായിട്ട്, അങ്ങനെ ഒരു ലോകം സൃഷ്ടിക്കാനായിട്ട്. അവരുടെ അനുഗ്രഹത്താൽ നമുക്ക് സമൃദ്ധി ഉണ്ടാകട്ടെ. അങ്ങനെ അവരിലൂടെ ലോകത്തില് ഒരു സുന്ദരമായ സമൃദ്ധിയായ ലോകം ഉണ്ടാകും. എത്ര കാലത്തേക്ക്? കുറച്ചു കാലത്തേക്ക്. ആ സിസ്റ്റാകുമ്പോൾ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം തീർന്നു. പിന്നെ എന്ത് പറ്റും? പ്രളയത്തിലൂടെ ആദ്യം പൊളിഞ്ഞ് എല്ലാം നശിച്ചിട്ട് പിന്നെ ആദ്യം ഉണ്ടാകും.